സുൽത്താൻ ബത്തേരി ടൗണിലെ തട്ടുകടകളിലെ ശുചിത്വവും നല്ല ഭക്ഷണമാണോ വിൽപ്പന നടത്തുന്നതെന്ന് കണ്ടെത്താനായി നഗരസഭ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി. നഗരത്തിലെ പതിനാല് തട്ടുകടകളിൽ നടത്തിയ പരിശോധനയിൽ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന തട്ടുകട നടത്തിപ്പുകാരിൽ നിന്ന് പിഴ ചുമത്തി.
പഴകിയ എണ്ണ, നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം, വൃത്തിഹീനമായ സാഹചര്യം എന്നിവ സംബന്ധിച്ചാണ് നഗരസഭാ ആരോഗ്യ വിഭാഗം ടൗണിലെ തട്ടുകടകളിൽ പരിശോധന നടത്തിയത്. പതിനാല് തട്ടുകടകളിലായിരുന്നു പരിശോധന. നിരോധിക്കപ്പെട്ട ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന വസ്തുക്കൾ വീണ്ടും ഉപയോഗിക്കുന്നതായി കണ്ടെത്തി. ഭക്ഷണ പദാർത്ഥങ്ങൾ മൂടാതെ വയ്ക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടു. ഇത്തരം പ്രവൃത്തികൾ ഒഴിവാക്കണമെന്ന് നടത്തിപ്പുകാർക്ക് നിർദ്ദേശവും നൽകി. കൂടാതെ തട്ടുകടകളിലെ മലിനജലം പൊതു ഓടയിലേക്ക് ഒഴുക്കുന്നവർക്കെതിരെ പിഴ ചുമത്തുകയും ചെയ്തു.
തട്ടുകടകളുടെ ശുചിത്വ നിലവാരം പരിശോധിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഇവിടങ്ങളിൽ ഭക്ഷണം പാർസലായി നൽകുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ എന്നത് സംബന്ധിച്ചും അതേപോലെ ആ, പഴകിയ എണ്ണ പാചകത്തിന് ഉപയോഗിക്കുന്നുണ്ടോ എന്നത് സംബന്ധിച്ചും മനസ്സിലാക്കുന്നതിനും അതിനെ സംബന്ധിച്ച് നടപടി സ്വീകരിക്കുന്നതിനുമാണ് പരിശോധനകൾ നടത്തിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് പതിനാലോളം ആ, സ്ഥാപനങ്ങൾ നമ്മൾ പരിശോധന നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ആ, ന്യൂനതകൾ കണ്ടെത്തിയ സ്ഥാപനങ്ങൾക്ക് ആ, നോട്ടീസ് നൽകിയിട്ടുണ്ട്.
വരും ദിവസങ്ങളിലും പരിശോധന ശക്തമായി തുടരുമെന്ന് ആരോഗ്യ വിഭാഗം അധികൃതർ പറഞ്ഞു. News bureau, Bathery.